നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശബരിമല ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണല്ലോ ഈ ശബരിമല. ശബരിമല എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പ്രധാനപ്പെട്ട കാരണം ശബരിമലയിൽ വിജയമല്യ എന്ന് പറയുന്ന ഒരാൾ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടങ്ങളിൽ കുറച്ച് സ്വർണ്ണപ്പാളിയൊക്കെ പിടിപ്പിച്ചു കൊടുത്തു. ഏകദേശം മുപ്പതിലധികം കിലോഗ്രാം സ്വർണ്ണം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വിപ്പ്. ഈ സ്വർണ്ണപ്പാളിയെല്ലാം കൂടെ അവിടെ കൊണ്ട് വിൽക്കുകയും പിന്നീട് സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഇതെല്ലാം കൂടെ കൊണ്ടുപോവുകയും രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതെല്ലാം കൂടെ കൊണ്ടുപോയി അവിടെ നിന്ന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാളാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചതും ഇത് കൊണ്ടുപോയത് റിപ്പയറിങ്ങിന് തുടങ്ങിയ കാര്യങ്ങൾക്ക് അതെല്ലാം വൃത്തിയാക്കാനൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയും എവിടെ വെച്ച് സ്വർണം മിസ്സാവുകയും ചെയ്തു. ഏകദേശം നാല് നാനൂറ്റി എഴുപത്തി നാല് ദശാംശം ഒൻപത് ഗ്രാം സ്വർണമാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുമ്പോൾ നഷ്ടപ്പെട്ടതായി കാണുന്നത്. അപ്പോഴും നമ്മളുടെ മനസ്സിൽ ബാംഗ്ലൂർ സ്വദേശി അല്ലെങ്കിൽ ബാംഗ്ലൂരുമായി ബന്ധപ്പെട്ട് ബിസിനസ്സുകൾ ചെയ്യുന്ന ഒരാൾ, അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ എന്താണ് കാര്യം എന്നുള്ളതാണ് നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സംശയം. എന്നാൽ ഇത് കൊണ്ടുപോകുന്നതിന് ഈ ദ്വാരപാലക ശില്പങ്ങളുടെ ഈ സ്വർണ്ണപ്പാളി ഉൾപ്പെടെയുള്ള പാളികൾ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ദേവസ്വം ബോർഡ് അനുമതി കൊടുത്തിട്ടുണ്ടോ? അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ കൊടുത്തു വിടണം എന്ന് എപ്പോഴെങ്കിലും ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തിട്ടുണ്ടോ? പത്മകുമാർ തന്നെ പറയുന്നു ഞങ്ങൾ അങ്ങനെയല്ല തീരുമാനമെടുത്തത്, ഇത് അങ്ങനെ തന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് എന്നാണ് പറയുന്നത്. അതായത് ശബരിമലയിലെ തന്ത്രി പറഞ്ഞു എന്നാണ് ഈ പറയുന്ന മുരാരി ബാബു പറയുന്നത്. തന്ത്രി പറഞ്ഞു, ദേ ഇത് കണ്ടില്ലേ, ഈ സ്വർണ്ണപ്പാളിയെല്ലാം ആകപ്പാടെ വെളുത്തു തുടങ്ങിയിരിക്കുന്നു, ചെമ്പ് തെളിഞ്ഞു തുടങ്ങി. ഇപ്പൊ ചെമ്പ് തെളിഞ്ഞു തുടങ്ങിയ സാഹചര്യത്തിൽ ഇത് എങ്ങനെയെങ്കിലും കൊണ്ടുപോയി സ്മാർട്ട് ക്രിയേഷൻസ് ചെന്നൈയിൽ കൊണ്ടുപോയിട്ട് സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ ഭക്തരൊക്കെ കാണുമ്പോൾ എന്ത് കരുതും എന്നൊക്കെ ചിന്തിച്ചു. അങ്ങനെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് കൊടുത്തുവിടാനുള്ള തീരുമാനം ആരുടേതായിരുന്നു? അതായത് എല്ലാ സുരക്ഷാ സൗകര്യങ്ങളോടും കൂടി എല്ലാ ശാസ്ത്ര മര്യാദകളും പാലിച്ചുകൊണ്ട്, ദൈവിക ശാസ്ത്രം എന്ന് പറയും, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചു വേണം ഇത് വളരെ കൊണ്ടുപോകേണ്ടതെന്ന് അന്ന് ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം ബോർഡ് ഇറക്കിയ ഉത്തരവിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഉത്തരവ് തിരുത്തപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം. നമുക്കറിയാം, ജയശ്രീ എന്ന് പറയുന്ന ഒരാൾ, അതായത് അന്നത്തെ ദേവസ്വം ബോർഡ് സെക്രട്ടറി, ഇതിനകത്ത് മാറ്റം വരുത്തി. മുരാരി ബാബു മാറ്റം വരുത്തി. ഇവിടുന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികളല്ല ചെമ്പ് പാളികളാണ് എന്ന് മഹസറിൽ തിരുത്തി. തിരുത്തിയിട്ട് ഇത് കൊടുത്തു വിട്ടു. ആരുടെ കയ്യിൽ കൊടുത്തു വിട്ടു? ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല കൊണ്ടുപോയത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തുക്കളാണ് ഇതുമായി ചെന്നൈയിലേക്ക് പോകുന്നത്. ചെന്നൈയിൽ പോയിട്ട് സ്മാർട്ട് ക്രിയേഷൻസിൽ ചെന്ന് പറഞ്ഞത് ഇതിൽ നിന്നും സ്വർണം വേർതിരിച്ച് തരണം എന്നാണ് പറയുന്നത്. അപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസ് പറഞ്ഞു ഞങ്ങൾക്ക് അതിനുള്ള ടെക്നോളജി ഒന്നുമില്ല, സോ ഞാൻ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഇത് വേർതിരിച്ച് കഴിയ കഴിയില്ല, പിന്നെ നിങ്ങൾ ചെമ്പ് പാളി കൊണ്ട് തന്ന് ഞങ്ങൾ സ്വർണം പൂശി തരാം എന്ന് പറയുന്നു.
അങ്ങനെ ഈ ചെമ്പുപാളിയാക്കി തിരിച്ചു കൊണ്ട് സ്മാർട്ട് ക്രിയേഷൻസിൽ കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ, അതായത് സാധാരണഗതിയിൽ എപ്പോഴും അവർ ചെയ്യുന്നത്, ഇപ്പോൾ അവിടെയുള്ള സ്വർണം എടുത്തിട്ട് അവർ പൂശുന്നു. സ്വർണം പൂശിയതിന് ശേഷം, സ്വർണം പൊതിഞ്ഞതിന് ശേഷം ബാക്കി ഞങ്ങൾ ഇത്രയാണ് സ്വർണ്ണ പൂശിയ സ്വർണത്തിൻ്റെ അളവ് ഇത്ര എന്നുള്ള കണക്ക് പറഞ്ഞുകൊണ്ട് ആ സ്വർണത്തിൻ്റെ പണം ഉൾപ്പെടെയാണ് നമ്മൾ കൊടുക്കേണ്ടി വരിക. ബില്ലിൽ അങ്ങനെ കാണിക്കും. എന്നാൽ ഇവിടെ സംഭവിച്ച അങ്ങനല്ല. ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി കുറച്ച് സ്വർണം കൊണ്ടുവന്ന് കൊടുത്തു. സ്വർണം കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഈ സ്വർണം കൊണ്ട് പൂശിയാൽ മതി എന്നായി പറച്ചിൽ. അപ്പോഴും നമ്മുടെ മുന്നിൽ സംശയം നിഴലിക്കുന്നു, ബാക്കി സ്വർണം എവിടെ പൂണ്ട് കളഞ്ഞു, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ആ സ്വർണം എന്ത് ചെയ്തു? ഇതാണ് പിന്നീടുള്ള നമ്മുടെ ചോദ്യം. ഇതേ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളാണ് വിജിലൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഒരിക്കലും പുറത്താകില്ലായിരുന്നു. ഒന്നാമത് നമുക്കറിയാം, ഇപ്പൊ സർക്കാരിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. സംസ്ഥാന സർക്കാർ പിണറായി വിജയനും നമ്മുടെ ഇതിനു മുമ്പുണ്ടായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും നമ്മുടെ ഇദ്ദേഹവും വി എൻ വാസവനും പി പി എസ് പ്രശാന്തും എല്ലാം കൂടെ ചേർന്നിട്ട് ഈ സ്വർണം അവിടെ നിന്ന് മോഷ്ടിച്ചു. കുറവുണ്ട് എന്ന് പറയുന്ന സ്വർണം ഏകദേശം നാനൂറ്റി എഴുപത്തി നാല് ദശാംശം ഒൻപത് ഗ്രാം സ്വർണം മാത്രമാണ് കാണുന്നില്ല എന്ന് പറയുന്നത്. ഈ സ്വർണം കൊണ്ട് ഇവർക്ക് മൂന്ന് പേർക്കും കൂടെ കിട്ടിയിട്ട് എന്ത് കാര്യം? നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പൊ ഇതിൽ നിന്ന് ലാഭം ഉണ്ടാക്കിയത് ആരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. സ്വർണം കട്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്, നമുക്ക് ഉറപ്പിക്കാമല്ലോ. കട്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. കൂട്ടുനിന്നത് ആരാണ്? അവർക്കതുകൊണ്ടുള്ള മെച്ചം എന്താണ്? കൂട്ടുനിന്നത് മുരാരി ബാബുവും ഈ ജയശ്രീ. ഈ ജയശ്രീയുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു congress രാഷ്ട്രീയമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ജയശ്രീ അങ്ങനെ തന്നെയാണ്. അതോടൊപ്പം ഈ congress അനുകൂല സംഘടനയും ഇതിന് പിന്നിൽ നിന്ന് പ്രവർത്തിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ congress അനുകൂല സംഘടന, ദേവസ്വം ബോർഡിന്റെ congress അനുകൂല സംഘടനയുണ്ട്. ആ സംഘടനയിൽപ്പെട്ട ആൾക്കാർ ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ജയശ്രീ എന്ന് പറയുന്ന മുൻ സെക്രട്ടറി, ദേവസ്വം ബോർഡ് സെക്രട്ടറി, congress അനുകൂല കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പോൾ ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു വലിയ സ്കാം, ഒരു അഴിമതിയാണ് ശബരിമലയെ മുൻനിർത്തിക്കൊണ്ട് നടത്തിയിരിക്കുന്നത്. ഇതാണ് നമുക്ക് വ്യക്തമാകുന്ന ഫൈനലായിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. ഇതിലെന്നാൽ congress ഇവിടെ എന്താ ചെയ്യുന്നത്? ഉത്തരേന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവിടെ അയോധ്യയും രാമനുമാണ് അവിടുത്തെ പ്രധാന തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയമെങ്കിൽ, ഹനുമാൻ രാമൻ എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് ഉത്തരേന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തെരഞ്ഞെടുപ്പിൻ്റെ ചർച്ചാ വിഷയം. ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് എങ്ങുമില്ലാത്ത വിധത്തിൽ ഇത്തരം ആൾക്കാരെ എടുത്ത് ഉയർത്തിക്കൊണ്ട് പോകുന്ന ഒരു ശീലം ഉത്തരേന്ത്യക്കാർക്കുണ്ട്. നമുക്കറിയാം, രാഷ്ട്രീയത്തെ ഒരിക്കലും മതവുമായി കലർത്തരുത് എന്ന് കരുതിയിരുന്ന ആം ആദ്മി പാർട്ടിയുടെ നേതാവായ അരവിന്ദ് കെജ്രിവാൾ കെജ്രിവാൾ പോലും അദ്ദേഹത്തിനെ ഇ ഡി അന്വേഷണം നടത്തി അദ്ദേഹത്തെ തീഹാർ ജയിലിൽ അടച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പുറത്തേക്കിറങ്ങി വരുന്ന ആ സമയത്ത് പോലും അദ്ദേഹം ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. അവിടെയും മതപരമായ ചിഹ്നങ്ങളോ മതത്തെയോ ആശ്രയിക്കാതെ, ദൈവങ്ങളെയോ ആശ്രയിക്കാതെ ഒരു രാഷ്ട്രീയക്കാരനും സ്വതന്ത്രമായ ഒരു നിലനിൽപ്പില്ല എന്ന് തെളിയിക്കുകയായിരുന്നു ശരിക്കും അദ്ദേഹം ചെയ്തത്.
ദേശീയ രാഷ്ട്രീയത്തിൽ ഞങ്ങൾ വലിയ വലിയ മതേതരവാദികളാണ് എന്ന് പറയുന്ന രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞ രുദ്രാക്ഷമാലയും ചുറ്റി നടക്കുന്ന വലിയ അപഹസിക്കപ്പെടുന്ന കാഴ്ച കാണേണ്ടി വരുന്ന ദൗർഭാഗ്യവും അല്ലെങ്കിൽ ആ ദൗർലഭ സൗഭാഗ്യവും നമുക്ക് ഉണ്ടാകുന്ന നമുക്ക് ഉണ്ടാകാറുണ്ട്. അത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. എന്ന് പറയുന്ന പോലെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ശബരിമലയും ശ്രീ അയ്യപ്പനും ഈ ഐ ഇതെല്ലാം അത് ധർമ്മശാസ്താവ്, ഇതെല്ലാം നമ്മുടെ അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ പ്രധാനപ്പെട്ട പ്രചരണ ആയുധമാണ്. ഈ പ്രചരണായുധത്തെ വേണ്ടും വിധം ഉപയോഗിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ കോൺഗ്രസും പ്രതിപക്ഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഉദ്യോഗസ്ഥർ, അതായത് സർക്കാരിലെ മുഖ്യമന്ത്രിയല്ല ഇതിന് ഉണ്ണ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഇത് കൊടുത്തു വിടണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ മന്ത്രിയായ വി എൻ വാസവനല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്തു വിട, അല്ലെങ്കിൽ അന്നത്തെ കടകംപള്ളി സുരേന്ദ്രനല്ല പറഞ്ഞത് ഇത് കൊടുത്തു വിടണമെന്ന്. ഇത് ദേവസ്വം ബോർഡ് തന്നെ തീരുമാനിച്ച, പത്മകുമാർ അടക്കമുള്ള ദേവസ്വം ബോർഡ് തീരുമാനിച്ചതിൽ നിന്ന് ഘടകവിരുദ്ധമായ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കുക, ഇത് സ്വർണ്ണപ്പാളിയെല്ലാം ചെമ്പുപാളികളാണെന്ന് കള്ളരേഖയുണ്ടാക്കുക, മഹസർ രേഖപ്പെടുത്തുക. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ ഇതിനെല്ലാം മാനിപ്പുലേറ്റ് ചെയ്തു. ഇതിനെല്ലാം മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് എവിടെയോ കിടന്ന, അതായത് ഈ പറയുന്ന പോലെ ഈ ക്ഷേത്ര ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് എവിടുന്നെങ്കിലും ചില പോറ്റിമാർ വന്ന് കയറും. ഈ പോറ്റിമാർ വന്നിട്ട് ഈ പറയുന്ന തന്ത്രിമാരെ അടക്കം അവിടെ ദേവസ്വം ബോർഡിനെ അങ്ങ് സ്വാധീനിക്കും. എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ പണക്കാരനായിരിക്കും. ഈ പണക്കാരൻ വന്നിട്ട് ഇവരെയൊക്കെ അങ്ങ് സ്വാധീനിക്കും. എന്തെങ്കിലും കൈമടക്ക് വെച്ച് കൊടുക്കും. കൈമടക്ക് വെച്ച് കൊടുത്തിട്ട് വലിയ ചെറിയ ചെറിയ ആവശ്യങ്ങളായിരിക്കും. എന്ന് വെച്ചാൽ അയ്യപ്പൻ്റെ ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്ന കളഭം ഒന്ന് തൊടാൻ തരാമോ, അല്ലാന്നുണ്ടെങ്കിൽ ആ അവിടെ ഈ നെയ്യഭിഷേകം നടത്തുമ്പോൾ അതിൽ നിന്ന് ഒരു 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 നുള്ള് നെയ്യ് തരാമോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വരിക. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വന്നു കഴിയുമ്പോൾ ഈ ഇത് വന്നു കഴിയുമ്പോൾ അതിനെന്താ, അത് കൊടുക്കുന്ന നമുക്കെന്താ പ്രശ്നം, ഇവിടെ നമുക്ക് ദക്ഷിണ കിട്ടുകയല്ലേ, വലിയൊരു തുക നമ്മളിലേക്ക് വരികയല്ലേ, ശബരിമലയ്ക്ക് കൊടുക്കുകയല്ലേ എന്നൊക്കെ പറയുന്ന രീതിയിൽ നിന്നുകൊണ്ട് ഈ ഈ പറയുന്ന പോറ്റികൾക്ക് അവിടെ ഒരു സർവകാ സർവാധികാരിക്കാരൻ്റെ ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത് ഈ ശബരിമലയിൽ നിൽക്കുന്ന ശാന്തിക്കാരും അതോടൊപ്പം ഈ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെയാണ്. അങ്ങനെ ഈ പറയുന്ന ഒരാളെ അവിടുത്തെ എന്തോ ഒരു വലിയ കക്ഷിയാക്കി അങ്ങ് മാറ്റി. എന്നിട്ട് പുള്ളിക്ക് ഒരു ഓമന പേര് ഇട്ടു, സ്പോൺസർ. നമുക്കറിയാം, നന്ദകുമാറിനെ പോലുള്ള ഒരാളെ ദല്ലാൽ നന്ദകുമാർ, ദല്ലാൽ നന്ദകുമാർ എന്നുള്ള പേര് വരെ അദ്ദേഹം ഈ ദല്ലാൽ എന്നുള്ള പേര് വരെ എന്തോ സർനെയിം കിട്ടിയ പോലെയാണ്, സർപദവി കിട്ടിയ പോലെയാണ് അദ്ദേഹം കൊണ്ടു നടക്കുന്നത്. ദല്ലാൾ എന്ന് വിളിക്കുന്ന അദ്ദേഹത്തിന് വലിയ അഭിമാനമാണ്. അത് ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ ആ അതെ ദല്ലാൾ നന്ദകുമാറാണ് എന്ന് പറയും. എന്ന് പറയുന്ന പോലെ ഇദ്ദേഹത്തിന് സ്പോൺസർ എന്ന് പറയുന്ന ഒരു സവിശേഷമായ പദവി കൊടുത്തു ശബരിമലയുടെ. എന്നിട്ട് അവിടുത്തെ എല്ലാ കാര്യങ്ങളും ദൈനംദിനം നടക്കുന്ന കാര്യങ്ങളിൽ പോലും ഇടപെടാൻ അനുവദിച്ചത് ദേവസ്വം ബോർഡല്ല, ദേവസ്വം ഉദ്യോഗസ്ഥരാണ്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഇത് കോൺഗ്രസിനെ തിരിഞ്ഞു കുത്താൻ പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇത് കോൺഗ്രസിനെ തിരിഞ്ഞു കൊത്തും, ഇരുതല മൂർച്ചയുള്ള വാളാണിത്. ഇത് സർക്കാരിനെതിരെ എടുത്ത് വെട്ടി. ഇപ്പം നമുക്കറിയാം പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ നടത്തിയ ആക്രാന്തം എന്തിൻ്റെ ആയിരുന്നു? ഷാഫി ഷോ എന്തിനായിരുന്നു?
അത് ഈ പേരും പറഞ്ഞുകൊണ്ടാണ്. എന്ന് വെച്ചാൽ കേരളം ഒട്ടുക്ക് ഇതിനെ ഇങ്ങനെ ഒരു ചർച്ചാ വിഷയമായി അടുത്ത തെരഞ്ഞെടുപ്പ് വരെ കൊണ്ട് എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷെ കോടതി അതിന് കർശനമായി നിലപാടെടുത്തു. ആറാഴ്ചയ്ക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് നൽകണം. എല്ലാ ആഴ്ചയിലും ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ സമർപ്പിച്ചിരിക്കണം. അതും അതീവ രഹസ്യമായി സീൽ ചെയ്ത കവറിനുള്ളിലായിരിക്കണം റിപ്പോർട്ട് വരേണ്ടത്. എന്ന് വെച്ചാൽ അതിൽ നിന്ന് ഒരു വള്ളി പുള്ളി വിസർഗം പുറത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശത്തോടു കൂടി. ഇതിൽ സർക്കാർ എങ്ങനെ കുറ്റക്കാരാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകാത്തൊരു കാര്യം. അതായത് ഇവിടെ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രി രാജിവെക്കണം, വി എൻ വാസവൻ രാജിവെക്കണം, പി എസ് പ്രശാന്ത് രാജിവെക്കണം. ഇവരെങ്ങനെ അല്ലെങ്കിൽ എന്തിന് ഇവർ രാജിവെക്കണം? മുഖ്യമന്ത്രിക്ക് ഇതിൻ്റെ അറിവ് വല്ലതും ഉണ്ടോ? ഇതിൽ നിന്ന് ഈ പറയുന്ന നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണത്തിൽ നിന്ന് മുഖ്യമന്ത്രി അതിൽ നിന്നും എടുത്തിട്ടുണ്ടോ? ഒരു ഗ്രാമെങ്കിലും എടുത്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ ഈ നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി വെട്ടിച്ചുകൊണ്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കച്ചവടം ചെയ്തു എന്ന് തന്നെ വെക്കാം, ബാംഗ്ലൂർ തന്നെ. അങ്ങനെ കച്ചവടം ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത് എങ്ങനെ ഇവർ കൊടുക്കാൻ സാധ്യതയുണ്ടായി? ഈ നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണത്തിന് ദേവസ്വം ബോർഡിലെ ഉദ്യോഗ മുരാരി ബാബു അടക്കമുള്ള, ജയശ്രീ അടക്കമുള്ള അന്ന് അനാവശ്യമായ രേഖകളിൽ പോലും തിരുത്തലുകൾ വരുത്തിയവർ എന്ത് ഇവിടെ നിന്ന് നേടി എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അവർക്ക് എത്ര കോടി രൂപ കിട്ടി? ഇവിടെ congress ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു കോടിയിലധികം, ഏകദേശം രണ്ട് കോടിയോളം മൂല്യം വരുന്ന പാത്രങ്ങൾ കള്ളബില്ല് ഉപയോഗിച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതോ ഒരു പാത്ര കമ്പനിയുടെ ബില്ല് വരുന്നു, A Vijay V S Vijay Jayakumar എന്ന് പറയുന്ന ആളാണ്. അതായത് നമുക്കറിയാം ആരുടെ സഹോദരനാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. എന്താണ്, വി എസ് ശിവകുമാറിൻ്റെ സഹോദരൻ. അപ്പോൾ അദ്ദേഹം അവിടെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ, ഇവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ട് ഇരിക്കുന്ന ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് പാത്രങ്ങൾ വാങ്ങിക്കൊണ്ടേയിരിക്കണം വർഷാവർഷം. അങ്ങനെ ഒരു ബില്ലുണ്ടാവുന്നു. ആ ബില്ലുണ്ടാവുന്ന ആ ബില്ലിനെ കുറിച്ച് അന്ന് അന്വേഷണം നടത്തിയപ്പോൾ അറിയുന്നത് അത് കരമനയിലുള്ള ഏതോ ഒരു വീടിൻ്റെ മേൽവിലാസമാണെന്നാണ് അറിയുന്നത്, തിരുവനന്തപുരം ജില്ലയിലെ കരമനയിലുള്ള. ഇങ്ങനെ കോടിക്കണക്കിന് രൂപ വർഷാവർഷം വെട്ടിച്ചുകൊണ്ടിരുന്നവരാണ് ഈ യു ഡി എഫിൻ്റെ ഭരണകാലത്തുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വലിയ തട്ടിക്കലും വെട്ടിക്കലുമായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു വിഭാഗം ആളുകളായിരുന്നു യു ഡി എഫിൻ്റെ കാലത്ത്. ആ കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡ് കൃത്യ അപ്പോഴും എന്തുകൊണ്ടെന്ന് പറഞ്ഞില്ല. അപ്പം അതിനകത്ത് വേറൊരു കാര്യമുണ്ട്, കണക്ഷനുണ്ട്. എങ്ങനെയാണ് കണക്ഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ദേവസ്വം ബോർഡ് മന്ത്രിയുടെ സഹോദരനായിരുന്നു അന്ന് ശബരിമല ഭരിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയോ വി എൻ വാസവൻ്റെയോ ബന്ധുക്കളോ ആൾക്കാരോ വല്ലതും ഈ മുരാരി ബാബുവും ജയശ്രീയൊക്കെ? അല്ല, അല്ലേ അല്ല. അപ്പോൾ ഇവരിനകത്ത് കൃത്യമായി പറഞ്ഞ ഒരു രാഷ്ട്രീയത്തിന്റെ ചെമ്പ് തെളിയാൻ പോവുകയാണ്. അതായത് ഇതിനുള്ളിൽ പിന്നെ ഇങ്ങനെ ഒരു ആരോപണവുമായി വരുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്ന് ആലോചിച്ച് നോക്കണം. എന്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നു എന്നുള്ളതാണ് ഇപ്പം എൻ്റെ ഒരു ചോദ്യം. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നിയമവിരുദ്ധമായിട്ടാണ് ഇത് കിട്ടിയതെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അറിയാം.
അദ്ദേഹം വേറൊരാളെ, വാസവൻ എന്ന് പറയുന്ന ഒരാളെ ഏൽപ്പിച്ചിരുന്നു. അവിടെ നിന്ന് അതും അവിടെ പ്രശ്നമായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം എടുത്ത് സ്വന്തം സഹോദരിയുടെ വീട്ടിലേക്ക് കൊണ്ടുവച്ചു. സ്വന്തം സഹോദരിയുടെ വീട്ടിൽ നിന്ന് ദേവസ്വം ബോർഡ് വിജിലൻസ് അത് കണ്ടെത്തുന്നു. അപ്പൊ ഇങ്ങനെ ഒരു നാൾ വഴിയിൽ എവിടെയെങ്കിലും താൻ പിടിക്കപ്പെടുമെന്ന് കൃത്യമായി അറിയാവുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി നേരിട്ട് എന്തിനാണ് ഹൈക്കോടതിയിൽ ഇങ്ങനെ ദ്വാരപാലക ശില്പത്തിന്റെ പീഠം കാണുന്നില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുത്തത്? അതിനകത്ത് തന്നെ നമുക്കൊരു സംശയം ഉണ്ടാകുന്നില്ലേ? ഉണ്ടാകുന്നുണ്ട്. ഒരു പക്ഷേ ഈ പറയുന്ന സ്വർണവുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഈ തുക വീതം വെച്ചപ്പോഴോ അല്ലെങ്കിൽ അതിൻ്റെ ഷെയർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നതിനിടയിൽ ഉണ്ടായ ഒരു കൊരുപ്പായിരിക്കില്ലേ ഇങ്ങനെ ഒരു നടപടിക്രമത്തിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രേരിപ്പിച്ചതെന്ന് സ്വാഭാവികമായും നമുക്ക് സാധാരണക്കാരനെ ചിന്തിക്കാം. അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടായിക്കൂടായി ഇല്ല. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കൂടുതൽ അന്വേഷണത്തിലേക്ക് വരുമ്പോൾ കാര്യം സർക്കാർ കൃത്യമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി കൃത്യമായി പറഞ്ഞു, ആരാണെങ്കിലും നടപടി ഉണ്ടായിരിക്കും എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഉറപ്പിച്ച് മുഖ്യമന്ത്രി അങ്ങനെ ഒരു വാക്ക് പറയണമെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രിക്കോ മന്ത്രിസഭയിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്കോ പോലും, അതായത് രണ്ട് തവണ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ കാലഘട്ടത്തിലുണ്ടായ ആർക്കും ഇതിൽ ഒരു പങ്കാളിത്തവുമില്ല എന്ന് വ്യക്തമല്ലേ? അല്ലേ മുഖ്യമന്ത്രി അങ്ങനെ പറയൂ? ഇല്ല. വി എൻ വാസവനും പറഞ്ഞില്ലേ, കുറ്റക്കാരെ കൃത്യമായി കണ്ടെത്തണം, അതിനെതിരെ നടപടി ഉണ്ടാവണം. എന്തുകൊണ്ടാണ് എൻ എസ് എസ് മിണ്ടാതിരിക്കുന്നത്? എൻ എസ് എസിനും അറിയാം ഈ നടപടിക്ക് പിന്നിൽ എന്താണ് എന്ന്. പന്തളം രാജകുടുംബം മിണ്ടുന്നില്ലല്ലോ. അവർ ഇതുവരെയായി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? അവരും പറഞ്ഞിട്ടില്ല. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്, എവിടേക്കാണ് ഇനി ഇതെത്തുന്നത്. ആറാഴ്ച കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും. ഈ ആറാഴ്ച അങ്ങോട്ട് കഴിയുമ്പോൾ അത് ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തെ congress പാർട്ടിക്കുള്ള ഒരു വലിയ വിലയിരുത്തലായി മാറും. ആരാണ് യഥാർത്ഥ തെറ്റുകാർ, ഇതിനകത്ത് എന്ത് ഗൂഢാലോചനയാണ് നടന്നിരിക്കുന്നത്? വി എൻ വാസവൻ അന്നേ പറഞ്ഞു, ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതെ, നമുക്കിപ്പോൾ സംശയിക്കേണ്ടി വരും, ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ് ഇങ്ങനെ ഈ നടപടികൾ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമുക്കൊരു ആറാഴ്ച വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതിൽ സർക്കാർ കൃത്യമായി സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനൊരു അന്വേഷണം നടത്തണം എന്നുള്ള വിവരം സർക്കാർ ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് തന്നെയാണ് ഹൈക്കോടതി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നതെന്നും കൂടി നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടതുണ്ട്.